യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വിപുലമായ ഒരു വ്യാപാര കരാറിൻ്റെ അന്തിമ രൂപം തയ്യാറായി എന്നതാണ് ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത. എല്ലാ ദേശീയ മാധ്യമങ്ങളിലും അത് പ്രധാനപ്പെട്ട ആഘോഷപൂർവ്വം വന്നൊരു വാർത്തയാണ്. ഇന്ത്യക്കും യൂറോപ്പിനും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന വാർത്തയാണെന്നും പറയുന്നുണ്ട്. ആ കരാറിൻ്റെ അന്തിമ രൂപമാണ് ഇപ്പോൾ തയ്യാറായത് അല്ലേ? അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന്.
ഒപ്പിടാൻ പോകുന്നത് പിന്നീടേ ഉള്ളൂ.
അതെ.
കാരണം അത് യൂറോപ്യൻ കൗൺസിലൊക്കെ അംഗീകരിച്ചിട്ട് സാങ്കേതികമായ വശങ്ങൾ കുറേയുണ്ട്, അതിനുശേഷമാണ് ഒപ്പിടുക. അപ്പോൾ ഇതിൽ ഒരു കൗതുകമുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ കരാറിലേക്ക് വരാം. കൗതുകമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് രണ്ടുപേരാണല്ലോ ഇതിപ്പോൾ അവസാനം നമ്മൾ റിപ്പബ്ലിക് ദിന പരേഡിലൊക്കെ മുഖ്യാതിഥികളായിരുന്നു. European Council President Antonio Costa, European Union President Ursula, ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ നായകത്വം വഹിച്ചത്. ഇതിൽ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ഈ കരാറിന് അവസാന രൂപം നൽകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച European Council President Antonio Costa ഇന്ത്യക്കാരനാണ്.
ആ ശരി,
അദ്ദേഹം ഗോവയിൽ നിന്നുള്ള ആളാണ്.
അവിടെ കുടിയേറിയതാ. ഓ
അദ്ദേഹം ഇപ്പോഴും ഈ നമ്മുടെ പൗരത്വ കാർഡ്, പ്രവാസി ഇന്ത്യൻ എന്നുള്ള കാർഡ്, OCI card ഒക്കെ ഉള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം അന്തോണിയോ കോസ്റ്റ 2015 2024 കാലത്ത് പോർച്ചുഗലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു.
ഓ ഓ ഓ ശരി,
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ആണ് ഇതിനൊക്കെ മുൻകൈ എടുത്തത് എന്നും കൂടി.
മുൻകൈ എടുത്തത്
അപ്പോൾ അദ്ദേഹം ഈ ഇന്ത്യ യൂറോപ്യൻ സൗഹൃദം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരം കൂടിയാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹൈദരാബാദ് ഹൗസിൽ ഇന്നലെ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയതാണ് ഞാൻ ഗോവക്കാരനാണ് എന്നുള്ള കാര്യം.
ഇന്ത്യക്ക്. ശരി. ഓ
അപ്പോൾ ഈ വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനൊരു ക്രിസംഗി എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്.
ആണോ?
ക്രിസംഗി എന്ന് വിളിക്കുന്നത് ക്രിസ്ത്യാനികളായ സംഘികളെയാണല്ലോ.
അതെ.
അതെ. അപ്പോൾ അദ്ദേഹം ഈ കരാറിനൊക്കെ അന്തിമ രൂപമായി കഴിഞ്ഞപ്പോൾ ഈ ഉർസുല ട്രംപിനിട്ട് നന്നായിട്ടൊന്ന് കുത്തി. അവർ പറഞ്ഞു, ഇന്ത്യ വിജയിക്കുമ്പോഴാണ് ലോകത്തിന് സ്ഥിരതയുണ്ടാകുന്നത്.
ഓ അതെ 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 അതെ.
ഒരു വല്ലാത്ത പ്രസ്താവനയല്ലേ അത്? ഇന്ത്യ വിജയിക്കണം, എന്നാലേ ലോകത്തിന് സ്ഥിരതയുണ്ടാവൂ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാനസികമായിട്ട് തന്നെ സ്ഥിരതയില്ല എന്നുള്ള സൂചന അതിൻ്റെ അകത്തുണ്ടല്ലോ.
യൂറോപ്പിൽ തന്നെ വന്നു.
അപ്പോൾ ഈ കോസ്റ്റയുടെ, ഗോവയിൽ ജനിച്ച കോസ്റ്റയുടെ പിതാവ് ഓർലാൻഡോ കോസ്റ്റ പോർച്ചുഗലിൽ അറിയപ്പെടുന്ന കവിയും നോവലിസ്റ്റും ഒക്കെയാണ്. അദ്ദേഹം ഈ 2017 ഈ പോർച്ചുഗൽ പ്രധാനമന്ത്രി കോസ്റ്റ ഇന്ത്യയിൽ വന്നിരുന്നു. വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എഴുതിയ, ഈ പിതാവ് എഴുതിയ ഒരു നാടകത്തിൻ്റെ പരിഭാഷ ഇവിടെ പ്രകാശനം ചെയ്യാൻ വേണ്ടി ആണ്, ഇംഗ്ലീഷിലുള്ള പരിഭാഷ.
ഇദ്ദേഹത്തിന്റെ അച്ഛൻ നാടകകൃത്ത.
നാടകർത്ത ഒർലാൻഡോ കോസ്റ്റ.
ആ, അത് ശരി.
അപ്പോൾ വന്നത് ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഗോവയിൽ ഗവർണറായിരുന്നപ്പോൾ ശ്രീധരൻപിള്ള അദ്ദേഹത്തിന്റെ 500-ാമത്തെ പുസ്തകം അദ്ദേഹത്തിനെ കൊണ്ട് പ്രകാശനം ചെയ്യിച്ചേനെ. പക്ഷെ അറിയാതെ പോയി, അതാണ്. അപ്പോൾ 18-ാമത്തെ വയസ്സിൽ ഈ പിതാവ് ഒർലാൻഡോ കോസ്റ്റ ഗോവ വിമോചനം നടന്നപ്പോൾ പോർച്ചുഗലിലേക്ക് കുടിയേറിയിട്ട് അവിടെയാണ് വളർന്നത്. കുട്ടിക്കാലത്ത് ബാബുഷ് എന്നായിരുന്നു ഓമന പേര് ഈ അന്തോണിയോ കോസ്റ്റയുടെ.
ഉം.
ഇത് കൊങ്കണിയിലൊക്കെ വിളിക്കുന്ന ഒരു ഓമന പേരാ ബാബുഷ്, ബാബുഷ് എന്ന്.
ബാബുഷ്.
ഇവിടെ ഉണ്ണി എന്ന് വിളിക്കില്ലേ എന്ന് പറയുന്നത് പോലെ.
അതെ അതെ.
ഇപ്പോഴും ഗോവയിൽ മഡ്ഗാവില് അബാദ് ഫാരിയ റോഡിൽ ഇവരുടെ 200 കൊല്ലം പഴക്കമുള്ള തറവാടുണ്ട്. അവിടെ ബന്ധുക്കളും ഉണ്ട് അദ്ദേഹത്തിന്, ബന്ധുക്കളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്.
ഓ ഓ ഓ.
ഈ അന്തോണിയോ കോസ്റ്റയെ പോർച്ചുഗലില് ലിസ്ബണിലെ ഗാന്ധി എന്ന് വിളിക്കാറുണ്ട്, ഈ ഇന്ത്യൻ പശ്ചാത്തലം ഉള്ളത് കൊണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ ഒരു കൗതുകം ഈ കരാറിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ആദ്യം നമുക്ക് പറയാം.
ഉം.
ഇതിൻ്റെ അകത്ത് ഇനി ഈ കരാറിലേക്ക് നോക്കിയാൽ മൊത്തത്തിൽ 6.4 ലക്ഷം കോടിയുടെ കയറ്റുമതികളെ ആണിത് ബാധിക്കുക. ഒരു വർഷം ഈ 4 ബില്യൺ യൂറോ ഇതിൽ നിന്ന് ഈ യൂറോപ്പിന് ലാഭമുണ്ട്. ഈ യൂറോപ്യൻ യൂണിയനുമായിട്ട് കരാറെന്ന് പറയുമ്പോൾ 27 രാജ്യങ്ങളുമായിട്ടുള്ള കരാറാണെന്ന് നോക്കണം.
അതെ അതെ.
അതാണ് മദർ ഓഫ് ഓൾ ഡീൽസ് എന്നൊക്കെ ഇതിനെപ്പറ്റി പറയുന്നത്. ഇതിൻ്റെ അകത്ത് കാർ കമ്പനികൾക്കൊക്കെ വലിയ ഗുണമാണ് കിട്ടാൻ പോകുന്നത്. ഇത് Mini Cooper, Volkswagen, BMW, Mercedes Benz, Audi, Porsche, Maserati, Skoda തുടങ്ങി ലംബോർഗിനി വരെ. ഈ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആഡംബര കരാറുകൾക്കാണ് ഇത് 25 ലക്ഷം രൂപയൊക്കെ വരുന്ന കരാറുകൾക്ക്.
കാറുകൾ. കാറുകൾക്ക്.
കാരണം ഈ മിഡിൽ മധ്യമ കരാറുകളെ, കാരണം ഇവിടുത്തെ ഇടത്തരക്കാരെയൊന്നും ബാധിക്കരുത്, അത്തരം കമ്പനികളെയും ബാധിക്കരുത് എന്നുള്ളത് കൊണ്ട് ആഡംബര കരാറുകളാണ് വരുന്നത്. അതിൻ്റെയൊക്കെ വില കാര്യമായിട്ട് കുറയും. മാംസം ഈ 33% നിന്ന് 0 ആയിട്ട് തീരുവ കുറച്ചിരിക്കുന്നത് കൊണ്ട് അതിൽ ഇങ്ങനെ വരും.
ഉം.
അപ്പോൾ ഇതുപോലെ ഒലിവ് ഓയിൽ 45% നിന്ന് 0 ആയിട്ട് വന്നിട്ടുണ്ട്. ഒലിവ് ഓയിൽ പലർക്കും താല്പര്യമുള്ളതല്ലേ.
ഉം.
പിന്നെ സോസേജ് 110% നിന്നും 50% കുറഞ്ഞിട്ടുണ്ട്. പിന്നെ തുണി, ചെരുപ്പ്, വസ്ത്രങ്ങൾ, തുണി മാത്രമല്ല വസ്ത്രങ്ങൾ ഈ സീ ഫുഡ് കേരളത്തിന് വലിയ ഗുണം ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ അമേരിക്കയുടെ ഉപരോധം കാരണം ഇവിടെ നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയൊക്കെ നന്നായിട്ട് ബാധിച്ചിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്.
ആ
ഈ കരാർ അടുത്ത കൊല്ലമേ ഉണ്ടായി നിലവിലൊക്കെ വരികയുള്ളൂ.
നടപ്പാവും.
പക്ഷേ ഈ മൊത്തം
യൂറോപ്പിന് പക്ഷേ സീ ഫുഡ് വേണോ അല്ലേ? സീ ഫുഡ് വേണോ യൂറോപ്പ്?
അതെ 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 ഒരു പ്രധാനപ്പെട്ട ഈ മത്സ്യ കയറ്റുമതി അങ്ങോട്ട് നടക്കുന്നുണ്ട്.
ഓ ഓ
പിന്നെ ഈ വൈൻ, വീഞ്ഞ്, വിദേശ മദ്യം ഇതിനൊക്കെ വില നന്നായിട്ട് കുറയും. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഈ ലേബർ ഇൻറ്റൻസീവ് ചരക്ക്, അതാണ് ഈ ചെരുപ്പ് തുടങ്ങിയ സാധനങ്ങളുടെയൊക്കെ കാര്യം പറയുന്നത്. 2019 വിയറ്റ്നാമുമായിട്ട് യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ ഒരു കരാറ് ഒപ്പിട്ടിരുന്നു. സമുദ്രോൽപ്പന്നങ്ങൾ 26%, ലെതർ ചെരുപ്പ് 17%, രാസവസ്തുക്കൾ 12.8%, പ്ലാസ്റ്റിക് റബ്ബർ 6.5%, തുണി വസ്ത്രം 12%, ജംസ് ആൻഡ് ജ്വല്ലറി 4%, കളിപ്പാട്ടങ്ങൾ 4.7%, സ്പോർട്സ് ഗുഡ്സ് അത് 4.7% ആണ് ഇപ്പോൾ. ഇത് മുഴുവൻ പൂജ്യമാവും. ഈ പറഞ്ഞതൊക്കെ തീരുവ പൂജ്യമാവുന്നു. അപ്പോൾ 2,50,000 കാറുകൾ, വാഹനങ്ങൾ, അവയ്ക്കാണ് ഒരു കൊല്ലം ഇത് ബാധകമാവുക, ഈ തീരുവ കുറയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 110% നിന്ന് 10% കുറയാണ്.
ഓ വലിയ വ്യത്യാസം വരും,
വലിയ അതാണ്. അപ്പോൾ വൈൻ 150% നിന്ന് കുറയുന്നു, മദ്യം 150% നിന്ന് 40% ആകുമ്പോൾ വൈൻ 150% നിന്ന് 20%, പ്രീമിയം മീഡിയം 30% ആയിട്ട് കുറയുന്നു, ബിയർ 110-ൽ നിന്ന് 50% കുറയുന്നു. ഇതിനൊക്കെ വില കുറയുന്നു.
വലിയ വ്യത്യാസം വരും.
അപ്പോൾ 2024 ലേബർ ഇൻറ്റൻസീവ്, നമ്മുടെ ഇവിടെ നിന്നുള്ള കൂടുതൽ ലേബർ വേണ്ട ഉൽപ്പന്നങ്ങൾ $35 ബില്യൺ കയറ്റി അയച്ചിരുന്നത്. 35 ബില്യൺ വലിയ എമൗണ്ടാണ്.
ഓ
അപ്പോൾ $33.5 ബില്യൺ ചരക്കിന് തീരുവ പൂജ്യമായിട്ട് കുറയുകയാണ്.
ഓ
അപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ 99.5% ഉൽപ്പന്നങ്ങളിലും താരിഫ് ഇളവ് വരുന്നു. ഇന്ത്യയുടെ 97% ചരക്കുകൾക്കും താരിഫിൽ ഇളവ് വരുന്നു. അപ്പോൾ ഈ ഇലക്ട്രിക് കാറുകളുടെ കാര്യം 5 കൊല്ലം കഴിഞ്ഞിട്ട് പരിഗണിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബേബി ഒരു പോഴത്തം പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധിക്ക് പഠിക്കാൻ തോന്നുന്നു. ബേബി പറഞ്ഞിരിക്കുന്ന ഈ കരാറ് തള്ളിക്കളയണം, നമ്മൾ തല്ലിപ്പൊളി കരാറാണ്. കാരണം ഇത് ഇവിടുത്തെ കൃഷിക്കാരെ ബാധിക്കും എന്നാണ് ബേബി പറഞ്ഞിരിക്കുന്നത്. കാർഷികോൽപ്പന്നങ്ങൾ, ക്ഷീരോൽപ്പന്നങ്ങൾ, ഈ കാര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ഈ താരിഫ് ചർച്ചകൾ മുട്ടി നിൽക്കുന്നത്. ഇവിടുത്തെ കാർഷികോൽപ്പന്നങ്ങളെയും ക്ഷീരോൽപ്പന്നങ്ങളെയും യൂറോപ്പും ആയിട്ടുള്ള കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് മാഷെ.
അത് ശരി. ഓ ഓ ഓ സീറോ താരിഫിലേക്ക് പോവാണ് അല്ലേ?
പിന്നെ ഈ ബോബി ബേബി എന്ത് അല്ലെന്ന്, ഇവിടുത്തെ കാർഷികോൽപ്പന്നങ്ങളെയും മറ്റേതിനെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന്, ക്ഷീരോൽപ്പന്നങ്ങളെയും കരാറിലേ ഇല്ല.
ഓ, കരാറിലേ ഇല്ല. അതൊന്നും അയാൾ നോക്കിയിട്ടുണ്ടാവില്ല, പഠിച്ചിട്ടില്ല.
അപ്പൊ അതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ 2032 ഈ 27 രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി ഇന്നത്തേതിൻ്റെ ഇരട്ടിയാകും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ 4 ബില്യൺ യൂറോ അവർ തീരുവ സേവ് ചെയ്യും യൂറോപ്യൻ യൂണിയൻ. മെഷീനറി, യന്ത്രങ്ങൾ, അതിന് 44%, രാസവസ്തുക്കൾ 22%, മരുന്ന് 11%. ഇതൊക്കെ കുറയാണ്. മരുന്ന്, മെഷീനറി, കെമിക്കലുകൾ, ഇങ്ങനെ ദൂരവ്യാപകമായ ഫലം ഉണ്ടാക്കുന്നൊരു കരാറാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് കാരണം ഇത് നമ്മൾ 10-18 കൊല്ലമായിട്ട് ഇത് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു യൂറോപ്പുമായിട്ട്. പക്ഷേ ഈ ട്രംപിൻ്റെ അടി യൂറോപ്പിനെ, ഒന്നാമത് യൂറോപ്പ് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിലൊക്കെ.
അതെ അതെ, ദുർവാശി.
കാരണം അവർ ഉപരോധങ്ങളുടെ കൂടെയാണല്ലോ നിന്നത്. അതുപോലെ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു യൂറോപ്പും. അതിൽ അമേരിക്ക ട്രംപ് പറഞ്ഞിടത്താണ് നിന്നിരുന്നത്. യൂറോപ്പ് ഇപ്പോൾ ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ് മൊത്തത്തിൽ ഈ നിലപാടുകളിൽ.
അതെ അതെ
അത് നമ്മൾ ട്രംപിനോട് നന്ദി പറയും.
അതെ, തീർച്ചയായിട്ടും. ട്രംപിന്റെ ഈ വിഭ്രാന്തി കൊണ്ട് പല രാജ്യങ്ങൾക്കും ദുരന്തങ്ങളുണ്ടായെങ്കിലും ഇന്ത്യ വളരെ സമർത്ഥമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളെ ഒരുപാട് നേട്ടങ്ങൾ പല രാജ്യങ്ങളുമായിട്ടുള്ള കരാർ അതാണല്ലോ. പിന്നെ ഒരു പുതുമയും കൂടി എനിക്ക് തോന്നിയത്, സാധാരണ റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കവാത്തും സല്യൂട്ടും ഒക്കെ ആയിട്ട് അവസാനിക്കുന്ന ഒരു ചടങ്ങ് ആയിരുന്നു. അതിന് പകരം ഇക്കൊല്ലത്തെ റിപ്പബ്ലിക് ദിനം നമുക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കുന്ന ഒരു വമ്പിച്ച കരാറിൻ്റെ നാന്ദി കുറിക്കാൻ പറ്റി, അതിനെ ഫൈനലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു നേട്ടം തന്നെയായിട്ട് കാണുന്നു.
അതായത് ഈ കരാറിന് മുമ്പും ഈ യുക്രൈൻ യുദ്ധത്തിന് മുമ്പും നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ യൂറോപ്പിൽ തന്നെ പോയി പറഞ്ഞ ഒരു വളരെ ബോൾഡായ ഒരു പ്രസ്താവന ഞാൻ ഓർക്കുകയാണ്. യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ യൂറോപ്പിൻ്റെ മാത്രം പ്രശ്നങ്ങളാണ്, അവ ഇന്ത്യയുടെ പ്രശ്നങ്ങളല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ കപട മതേതരത്വവാദികളും മാർക്സിസ്റ്റുകളും ഒക്കെ ഉണ്ടല്ലോ, ഈ അന്തം കമ്മികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ, MA Baby പോലുള്ള ആളുകളൊക്കെ, ഇവരെയൊക്കെ ഈ മാർക്സിസം തന്നെ യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തൊരു ചരക്കാണല്ലോ. അതിനിപ്പോ തീരുവ പോയിട്ട് ഇത് മൊത്തം പൂജ്യമാണല്ലോ.
ഈ മാർക്സിസം എന്ന് പറയുന്നത് ഒരു ഇറക്കുമതി ചരക്കല്ലേ, അതാർക്കും വേണ്ട, കുഴിച്ചു മൂടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഈ യൂറോ സെൻട്രിക് എന്ന് പറയുന്നൊരു തത്വത്തിന്റെ പുറകെയാണ് നമ്മൾ കുറെ കാലം നടന്നത്. എല്ലാം യൂറോ കേന്ദ്രീകൃതമായിരുന്നു. നമ്മുടെ ഫിലോസഫി, നമ്മുടെ സിലബസ്, ഇത് മുഴുവൻ യൂറോപ്പിനെ കേന്ദ്രീകരിച്ചായിരുന്നല്ലോ. ഇപ്പോൾ യൂറോപ്പും ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു.
ഒന്ന് ഇൻഡോസെൻട്രിക് ആയി.
ഇന്ത്യയുടെ സഹായം. കാരണം ഇനി ഇവിടെ പറയുന്നത്, ഇതിൽ നമ്മൾ പറയാത്തത്, ഇതിന്റെ ഭാഗമായിട്ട് പ്രതിരോധ കരാറുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം.
ഓ, തീർച്ചയായിട്ടും ഇന്ത്യക്ക് അതൊരു വലിയ, ഇന്ത്യയുടെ സുരക്ഷയ്ക്കും ശക്തിക്കും ഒക്കെ ഒരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കാം. ഇൻഡോസെൻട്രിക് ആയില്ലെങ്കിൽ തന്നെ, എളുപ്പത്തിലായില്ലെങ്കിൽ തന്നെ ഒരു മൾട്ടി പോളാർ
ഇൻഡോസെൻട്രിക് എന്ന് പറഞ്ഞിട്ടൊരു വാക്കില്ല, ഇന്ത്യക് എന്നാണ് വാക്ക്.
ഇന്ത്യക്ക് എന്നാ പറയല്ലേ. Okay okay. എന്തായാലും ഞാൻ പറയുന്നത് ലോകത്തിന്റെ കേന്ദ്രം ഇന്ത്യയാകണമെന്ന് പല കോണുകളിൽ നിന്നും പലരും പല തലത്തിലും പറയാം
ജർമ്മൻകാരനായ മാക്സ് മുള്ളർ പണ്ട് പറഞ്ഞിരുന്നു, ഇന്ത്യൻ സംസ്കാരമാണ് ലോക നാഗരികതയുടെ പിള്ളത്തൊട്ടിൽ എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞത്. അതെ അതെ. എന്തായാലും അതിലേക്കുള്ള ഒരു നിർണായകമായ ചുവടുവെപ്പാണ് ഈ നമ്മൾ നടപ്പാക്കാൻ പോകുന്ന ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞ കരാറെന്ന് കരുതാം. അത് ഇന്ത്യ ഗവൺമെൻറ് വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാം.
അതായത് ഇപ്പോൾ അമേരിക്ക തന്നെ, മറ്റേ അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി ബെസന്റ് വല്ലാതെ ഈ സങ്കടപ്പെട്ട് ഇന്നലെ ഈ കരാറിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ അവന്യൂസ് ഇല്ലേ, നമ്മൾ ബദൽ മാർഗങ്ങൾ നോക്കുന്നു.
തേടുമല്ലോ, ഉറപ്പല്ലേ.
നമുക്ക് അമേരിക്ക ഒരു വിഷയമല്ല. അതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.